പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം ഒന്നാം അധ്യായം 45 മുതൽ 51 വരെയുള്ള തിരുവചനങ്ങൾ. പീലിപ്പോസ് നഥാനിയേലിനെ കണ്ട് അവനോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ, ജോസഫിന്റെ മകൻ നസ്രേത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു. നഥാനിയേൽ ചോദിച്ചു, നസ്രേത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ ഉണ്ടാകുമോ? പീലിപ്പോസ് പറഞ്ഞു, വന്ന് കാണുക. നഥാനിയേൽ തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് യേശു അവനെപ്പറ്റി പറഞ്ഞു, ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. അപ്പോൾ നഥാനിയേൽ ചോദിച്ചു, നീ എന്നെ എങ്ങനെ അറിയുന്നു? യേശു മറുപടി പറഞ്ഞു, പീലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് നീ അത്തിമരത്തിന്റെ ചുവട്ടിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. നഥാനിയേൽ പറഞ്ഞു, റബ്ബി, അങ്ങ് ദൈവപുത്രനാണ്, ഇസ്രായേലിന്റെ രാജാവാണ്. യേശു പറഞ്ഞു, അത്തിമരത്തിന്റെ ചുവട്ടിൽ നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുന്നു അല്ലേ? എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും. അവൻ തുടർന്നു, സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവപുത്രന്മാർ കയറിപ്പോകുന്നതും മനുഷ്യപുത്രന്റെ മേൽ ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും. മിശിഹായിൽ സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്ന് സഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം 45 മുതൽ 51 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വേദഭാഗം പ്രധാനമായ രണ്ട് ചിന്തകളാണ് നമുക്ക് നൽകുന്നത്. ഒന്നാമതായി, പീലിപ്പോസ് നഥാനിയേലിനെ യേശുവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരുന്നു. ഇവിടെ ഒരു ഇവാഞ്ചലൈസേഷൻ നമുക്ക് കാണുവാൻ സാധിക്കും. തനിക്ക് കിട്ടിയ ഗോഡ് എക്സ്പീരിയൻസ്, ദൈവ അനുഭവം ഫിലിപ്പോസ് തന്നിൽ തന്നെ വയ്ക്കാതെ നഥാനിയേലിന് തൻ്റെ ദൈവ അനുഭവം പകർന്നു കൊടുക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാം. പകർന്നു കൊടുക്കുക മാത്രമല്ല, അവനെ യേശുവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരുന്നു. പ്രിയമുള്ളവരെ, ക്രിസ്ത്യാനികളായിരിക്കുന്ന നാം ഓരോരുത്തരും, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരായ നാം ഓരോരുത്തരും മാതൃക ആക്കേണ്ട ഒരു കാര്യമാണ്. അത് നമ്മുടെ ഉത്തരവാദിത്വവുമാണ്.
നമുക്ക് ലഭിച്ച ദൈവാനുഭവം അത് നമ്മിൽ തന്നെ വയ്ക്കാതെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അവരെ യേശുവിങ്കിലേക്ക് അടുപ്പിക്കണം. മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിനെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുമ്പോൾ അവരുടെ ജീവിതത്തിന് സന്തോഷം ലഭിക്കും. പരിശുദ്ധ അമ്മ പോയ ഇടങ്ങളിലെല്ലാം പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നതുകൊണ്ട് സന്തോഷവും അവിടെ വന്നതായിട്ട് നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ലഭിച്ച ദൈവാനുഭവങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാം. അത് നമ്മുടെ ഒരു ദൗത്യമായി തന്നെ നമുക്ക് ഏറ്റെടുക്കുകയും ചെയ്യാം. രണ്ടാമത്തെ ചിന്ത എന്നുള്ളത്, നഥാനിയേലിനെ പറ്റി യേശു പറയുന്ന ഒരു കാര്യമുണ്ട്. ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ, ഒരു യഥാർത്ഥ മനുഷ്യനെയാണ് നഥാനിയേലിലൂടെ യേശു കാണിച്ചു തരുന്നത്. മനുഷ്യരായ നമ്മളെല്ലാവരും ഒരാളുടെ ഭംഗിയിൽ നോക്കുമ്പോൾ യേശു നഥാനിയേലിന്റെ ഹൃദയത്തിലേക്ക് നോക്കിയിട്ടാണ് പറയുന്നത്, ഒരു യഥാർത്ഥ മനുഷ്യൻ എന്ന്, ഒരു നിഷ്കപടനായ മനുഷ്യൻ എന്ന്. ഒരു പകർച്ചവ്യാധിയുടെ പശ്ചാത്തലത്തിൽ നാമെല്ലാവരും മാസ്ക് ഉപയോഗിക്കുന്നുണ്ട്. ഈ മാസ്ക് ഒരു ആവരണമാണ്. നമ്മുടെ വായും മൂക്കുമൊക്കെ മറച്ചു വെക്കുവാനായിട്ട് മാസ്ക് നാം ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ യേശു ഇവിടെ ഒരു മനുഷ്യനെ കാണിച്ചു തരികയാണ്, മാസ്ക് ഇല്ലാത്ത മനുഷ്യൻ. മുഖത്തെ മാസ്കല്ല, മറിച്ച് ഹൃദയത്തിൽ മാസ്ക് വയ്ക്കാത്ത ഒരു യഥാർത്ഥ മനുഷ്യനെയാണ് നഥാനിയേലിലൂടെ യേശു നമുക്ക് കാണിച്ചു തരുന്നത്. ഇന്ന് പലപ്പോഴും മാധ്യമങ്ങളിൽ കാണുന്ന വാർത്തകൾ നമ്മളെ ഞെട്ടിക്കാറുണ്ട്. അമ്മയായിരിക്കുന്നവർ സ്വന്തം മക്കളുടെ ഘാതകരാകുന്ന ഒരു കാലഘട്ടം. പ്രണയം എന്ന പേരിൽ സ്നേഹം നടിച്ച് നടക്കുന്നവർ കൊലപാതകികൾ ആകുന്ന ഒരു കാലഘട്ടം. ഇതൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ മനസ്സിലാകും, ഇവരൊക്കെ ഹൃദയത്തിൽ മാസ്ക് വെച്ച് നടക്കുന്നവരാണ്. ഹൃദയത്തിന്റെ കപടമുഖം മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടി മാസ്ക് വെച്ച് മറച്ച് നടക്കുന്നവരാണ് ഇവരൊക്കെ. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ സുവിശേഷം നമ്മളെ ക്ഷണിക്കുന്നത് ഹൃദയത്തിൽ മാസ്ക് ഇല്ലാതെ, കാപട്യം ഇല്ലാതെ യഥാർത്ഥ മനുഷ്യരായി ജീവിക്കുവാൻ വേണ്ടിയാണ് ഇന്നത്തെ ഈ സുവിശേഷം നമ്മളെ ക്ഷണിക്കുന്നത്. മുഖംമൂടികൾ ഇല്ലാതെ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, മുഖംമൂടികളില്ലാതെ മറ്റുള്ളവരെ ആദരിക്കുവാൻ വേണ്ടിയുള്ള ഒരു ക്ഷണമാണ് ഇന്നത്തെ ഈ സുവിശേഷം നമുക്ക് നൽകുന്നത്. അതിന് നമുക്ക് സാധിക്കണം. നസ്രയത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ ഉണ്ടാകുമോ എന്ന മുൻവിധിയോടെ കടന്നു വന്ന നഥാനിയേൽ ദൈവ അനുഭവം ഉണ്ടായപ്പോൾ യേശുവിനെ ദൈവപുത്രനായും ഇസ്രായേലിന്റെ രാജാവായും തിരിച്ചറിയുന്നു. പ്രിയമുള്ളവരെ, നമുക്കും ദൈവ അനുഭവത്തിലേക്ക് വളരാൻ ശ്രമിക്കാം. ഹൃദയത്തിൽ കാപട്യമില്ലാത്ത യഥാർത്ഥ മനുഷ്യരാകാം. വെയിലേറ്റ് നിൽക്കുന്നവർക്ക് തണലായി മാറാം. വിശക്കുന്നവന്റെ മുമ്പിൽ അപ്പമായി മാറാം. വഴിതെറ്റിയവർക്ക് വഴികാട്ടിയായി മാറാം. അങ്ങനെ നമുക്ക് ലഭിച്ച ദൈവാനുഭവം മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്ത് അവരെ ദൈവസന്നിധിയിലേക്ക് അടുപ്പിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.